ഒരു പുതിയ സംഗതി വരുമ്പോൾ അതിനെ സ്വീകരിക്കുന്ന കാര്യത്തിൽ ഇന്ത്യക്കാർ പൊതുവെ പ്രതിരോധ മനസ്സുള്ളവരാണ്. എന്തെങ്കിലും പുതിയ സംഗതികൾ വരുന്നു, ഉദാഹരണത്തിന് ഈ റെയിൽവേ വരുന്നു, അത് വരുമ്പോഴത്തേക്ക് നമ്മൾ അത്ര പെട്ടെന്ന് അങ്ങനെ സ്വീകരിക്കില്ല, അംഗീകരിച്ചു കൊടുക്കില്ല. ഈ ഒരു മനോഭാവം, ഒരു പ്രതിരോധ മനോഭാവം നമുക്കുണ്ട്. അത് പണ്ട് റെയിൽവേ വന്നപ്പോൾ ഈ ഗ്രാമങ്ങളിൽ റെയിൽ പാളമിടാൻ ചെന്ന എഞ്ചിനീയർമാരെയൊക്കെ ഓട്ടിച്ചു വിട്ട ചരിത്രമുണ്ട്. അതുപോലെ ഗ്രാമസഭകൾ കൂടിയിട്ട് ആ നാട്ടിൽ ട്രെയിൻ വേണ്ട എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളുണ്ട്. അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ട്രെയിൻ ഇങ്ങനെ ഓടിപ്പോകുമ്പോൾ ഇവിടെ ഗർഭിണികളുടെ ഗർഭം അലസിപ്പോവും, അല്ലെങ്കിൽ അവരുടെ ഒരുപാട് സംഗതികൾ തകർന്നു പോകും. ഇതിന് എല്ലാം ഉപരിയായിട്ട് ഇതിനെ ഭയപ്പെടുന്ന ഒരു മനോഭാവം കൂടി ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഈ ആവി എഞ്ചിനെയൊക്കെ കണ്ടാൽ ആദ്യമായിട്ട് കണ്ടാൽ പേടിച്ചു പോകും. കാരണം നമ്മളത് കണ്ടിട്ടില്ലല്ലോ. അതിനെ കണ്ടാൽ ഒരു രാക്ഷസൻ എന്നൊക്കെയാണ് അന്നത്തെ 19-ാം നൂറ്റാണ്ടിൽ ഇന്ത്യക്കാർ വിചാരിച്ചിരുന്നത്. അതിന്റെയൊക്കെ തുടർച്ചയാണ്, അല്ലെങ്കിൽ ആ മനോഭാവത്തിന്റെ തുടർച്ച നമുക്ക് കെ റെയിലിന്റെ കാര്യത്തിലും കാണാം. അത് കെ റെയിൽ വരാൻ നേരത്ത് എന്തെല്ലാം വാദങ്ങളാണ് അതിനെതിരെ നമ്മൾ ഉന്നയിക്കുന്നതെന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. കേരളം രണ്ടായിട്ട് പിളർന്നു പോകും, വെള്ളപ്പൊക്കം വന്നു പോകും, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവിക്കും, നമുക്കെന്തിനാണ് ഇത്ര സ്പീഡ്, ഇങ്ങനെയൊക്കെയാണ് ആ ചോദ്യങ്ങൾ ഉയർത്തുന്നത്. ഇത് യഥാർത്ഥത്തിൽ ആ പഴയ 19-ാം നൂറ്റാണ്ടിലെ ആ മനുഷ്യന്റെ അതേ സന്ദേഹങ്ങളാണ്, അതേ സംശയങ്ങളാണ്, അതേ മനോഭാവമാണ്. അത് സിന്ധ് പ്രവിശ്യയിൽ നടന്ന ഒരു ഉദാഹരണം ഞാൻ പറയാം. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുകയാണ്. ആ സമയത്ത് സിന്ധ് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിലാണ്, കറാച്ചി ആ ഒരു മേഖലയിലാണ്, ആ സിന്ധ് റെയിൽവേ ഭാഗത്താണ്. അപ്പോൾ ആ ഗ്രാമത്തിലെ സമരഭടന്മാർ എല്ലാം ചേർന്നിട്ട് ഒരു റെയിൽവേ സ്റ്റേഷൻ പിടിച്ചടക്കി അകത്ത് ചെന്നു. അകത്ത് ചെല്ലുന്നത് വരെ സംഗതി ഓക്കെയാണ്. പക്ഷെ അകത്ത് ചെന്ന പാടെ ഇവർ തിരിച്ചോടാൻ തുടങ്ങി. നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് അവിടെ ഈ ആവി എഞ്ചിനുകൾ നിർത്തിയിട്ടിരിക്കുകയാണ്. ഒന്നും രണ്ടുമല്ല, ഒരുപാട് റെയിൽവേ ആവി എഞ്ചിനുകൾ, സ്റ്റീം എഞ്ചിനുകൾ നിർത്തിയിട്ടിരിക്കുകയാണ്. ഇത് കണ്ട് പേടിച്ചവരിതിനെ പറയുന്നതിന് ശൈത്താനാണെന്നാണ്, സൈത്താൻ, ചെകുത്താൻ എന്നാണ്. ചെകുത്താനെ ശൈത്താനെ കണ്ട് അവർ പേടിച്ച് തിരിച്ചോടി. എന്നിട്ട് വീണ്ടും ഇതിന്റെ നേതാക്കളൊക്കെ സംഘടിപ്പിച്ചു, എന്ത് ചെയ്യാമെന്നൊക്കെ ആലോചിച്ച് ഭയങ്കര ആലോചനയൊക്കെ നടത്തിയതിനു ശേഷം ഈ ശൈത്താനെ കല്ലെറിയാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ ദൂരെ മാറി നിന്നിട്ട് ഇതിന്റെ ഭീകരമായ ശക്തിയെക്കെതിരെ അവർ ഇന്ത്യൻ സമരഭടന്മാരാണ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരഭടന്മാരാണ്. അവർ ഈ ഭീകര സാധനത്തിനെതിരെ കല്ലേറ് നടത്തിയൊരു ചരിത്രമുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ടെക്നോളജിയെ കണ്ട് ഭയപ്പെട്ട ഒരു ജനതയാണ്. ആ ഭയത്തിന്റെ ട്രേസസ് ഇപ്പോഴും നമ്മുടെ ജീനിലിങ്ങനെ കുടികിടപ്പുണ്ട്.